സത്യം പറയട്ടെ രാഹുൽ, നിങ്ങൾക്ക് പറ്റിയ പണിയല്ല ഇന്ത്യൻ രാഷ്ട്രീയം. സത്യത്തിൽ നിങ്ങളെന്തോ സംഭവമാണെന്ന് ആരൊക്കെയോ നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. പാടത്ത് പൊരിവേലത്ത് പണിയെടുക്കുന്ന നിരക്ഷരനായ ഒരു പട്ടിണിപ്പാവൻ ഇന്ത്യക്കാരൻ പോലും നിങ്ങൾക്ക് ഗ്രാസിന്റെയോ ഡോഗിനെയോ വില തരുന്നില്ല. ഈ യാഥാർത്ഥ്യം ആദ്യം മനസ്സിലാക്കുക. 6 മാസത്തിലൊരിക്കൽ പത്രസമ്മേളനം നടത്തി കൊച്ചുപിള്ളേർ കുശുവിടുന്ന പോലെ ബോംബ് പൊട്ടിച്ചാൽ ഇന്ത്യൻ ജനതയുടെ മനസ്സിൽ കയറാൻ പറ്റില്ല. സത്യത്തിൽ നിങ്ങളുടെ പത്രസമ്മേളനം ഇന്ത്യയിൽ ആദ്യം മുൻപേജിൽ വരുന്നത് മലയാള മനോരമയിലും മാതൃഭൂമിയിലും മാത്രമാണ്. കയ്യിലെ മസിൽ കാണിക്കുന്ന ടീഷർട്ടിട്ടാൽ വോട്ട് വീഴില്ല മിസ്റ്റർ. കടലിൽ ചാടിയാലോ തൈര് വെങ്കായം എന്നൊക്കെ പറഞ്ഞാലോ വില തരില്ല ഇന്ത്യയിലെ ജനങ്ങൾ. ഇതൊന്നും മനസ്സിലാകാത്ത വെറും പൊട്ടനാകരുത് നിങ്ങൾ. നിങ്ങൾ ഇന്ത്യൻ ജനതയുടെ മനസ്സിൽ കയറണമെങ്കിൽ ആദ്യം അവരിലേക്ക് ഇറങ്ങണം. അവരുടെ വിഷയങ്ങൾ പഠിക്കണം. അവർക്കായി പടപൊരുതണം. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് എക്സിൽ പോസ്റ്റിട്ടാൽ രതിമൂർച്ചയാണ് എന്ന ഒരു ശരാശരി ബൽറാം മാങ്കൂട്ടം നിലവാരത്തിലുള്ള ഒരു കോൺഗ്രസ്സുകാരൻ മാത്രമാണ് നിങ്ങൾ എന്നതാണ് സത്യം. പണ്ട് മുതുമുത്തച്ഛന്റെയും മുത്തശ്ശിയുടെയും ചന്തിയിൽ കണ്ട തഴമ്പിന്റെ പാട് എന്റെ ചന്തിയിലും ജന്മനാ കാണുമെന്ന് കരുതുന്നതാണ് നിങ്ങൾ ആങ്ങളയുടെയും പെങ്ങളുടെയും പ്രശ്നം. അത് പറഞ്ഞ് നിങ്ങളെ മനസ്സിലാക്കി തരുന്നതിന് പകരം ഇടയ്ക്കിടെ നിങ്ങൾക്ക് പട്ടായയ്ക്കും തായ്ലാന്റിനും ടിക്കറ്റ് എടുത്തു തരുന്ന KC എന്ന BJP ഏജന്റിനെ ഒന്ന് സൂക്ഷിക്കുക. ഇനി അതല്ല രാഷ്ട്രീയം കളിച്ചേ മതിയാകൂ എന്നുണ്ടെങ്കിൽ ആങ്ങളെയും പെങ്ങളും അമ്മയും കൂട്ടി ഇങ്ങ് വയനാട്ടിലേക്ക് പോരുക. ഇവിടെയാകുമ്പോൾ തങ്കം ചേട്ടന്റെ പഴംപൊരി തിന്നാം, അമ്മണി ചേച്ചിയുടെ വട തിന്നാം, കൂട്ടിന് മനോരമയും മാതൃഭൂമിയും കാണുകയും ചെയ്യും. അതാണ് സേഫ്. വയനാട്ടിലെ ജനങ്ങൾക്കിപ്പോഴും ഇന്ദിരയുടെ ചുണ്ട്, മൂക്ക് എന്നിങ്ങനെയുള്ള കാര്യങ്ങളിലാണ് ഭ്രമം. ഒടുവിൽ അവരും അടുത്ത് ചവിട്ടി പുറത്താക്കുമ്പോൾ മക്ക് പട്ടായിൽ കൂടാം, കൂട്ടിന് KCയെ ഒപ്പം കൂട്ടാം. വേഷം കെട്ടലല്ല രാഷ്ട്രീയം എന്നത് മനസ്സിലാക്കുക. ക്ഷമിക്കണം, അത് മനസ്സിലാക്കണമെങ്കിൽ ബോധം വേണമല്ലോ. പോത്തിന്റെ ചെവിയിൽ വേദമോതിയിട്ട് എന്ത് കാര്യം? അമ്മയും പെങ്ങളും അളിയനും പെങ്ങളുടെ മക്കളും സുഖമായിരിക്കുന്നുവെന്ന് കരുതുന്നു.